1955-ലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ പൗരത്വ നിയമം. സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ട് അല്ലെങ്കിൽ CAA, പൗരത്വ നിയമം എന്നറിയപ്പെടുന്ന പുതിയ നിയമം നിലവിൽ വന്നിരിക്കുകയാണ്. ഒരുപാട് പ്രതിഷേധങ്ങൾ നിയമത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് CAA അല്ലെങ്കിൽ പൗരത്വ നിയമം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 1955-ലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ നിയമം. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിച്ച് ജീവിതം ദുസ്സഹമായി 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഈ നിർദ്ദിഷ്ട നിയമം. മുൻപ് കുറഞ്ഞത് 11 വർഷം നമ്മുടെ രാജ്യത്ത് സ്ഥിര താമസമായവർക്ക് മാത്രമാണ് പൗരത്വം നൽകിയിരുന്നത്. എന്നാൽ നിലവിലെ ഭേദഗതി പ്രകാരം അത് 5 വർഷമായി ചുരുക്കിയിരിക്കുന്നു. ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അസം, മേഘാലയ, മിസോറാം, ത്രിപുര എന്നീ ഗോത്ര മേഖലകൾക്കും ഇന്നർ ലൈൻ പെർമിറ്റ് വഴി നിയന്ത്രിക്കുന്ന മേഖലകൾക്കും ഈ ബില്ലിലെ വ്യവസ്ഥകൾ ബാധകമല്ല. പൗരത്വ ബില്ലിനോട് ഒരു പൗരന്റെയും പൗരത്വം എടുത്തു കളയുന്നില്ല. മതത്തിന്റെ പേരിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്ന് പീഡനം അനുഭവിച്ച് ഇന്ത്യയിൽ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവർക്ക് അനുകൂലമായിക്കൊണ്ടാണ് ഈ നിയമം നിലവിൽ വന്നിരിക്കുന്നത്. ഒരിക്കലും ഒരു ഇന്ത്യൻ പൗരന്റെ പൗരത്വം എടുത്തു കളയുന്നതല്ല നിയമം, പൗരത്വം നൽകുന്നതാണ് നിയമമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് അനുകൂലമോ പ്രതികൂലമോ ആയിക്കോട്ടെ, താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ CAA അല്ലെങ്കിൽ പൗരത്വ നിയമം, സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ടിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. It's me Makesh Kumar. Bye.